ഹായ് കൂട്ടുകാരെ, ഇനി ഞാൻ ചെയ്യുമ്പോൾ തക്കാളിച്ചാറ്. നീ അരിഞ്ഞ് വെള്ളത്തിൽ അടുപ്പേ വെക്കാൻ പോവാ.
ഇനി എന്നാ പരിപാടി ശരണ്യടാ?
ഇനി ഞാൻ അയല വെട്ടാൻ പോവാ.
തേങ്ങ പിന്നെ എന്തിനുള്ള?
ഇത് തക്കാളി ചാറിനും ഇത് നമുക്ക് മാങ്ങായിട്ട് അയല വെക്കാൻ.
ആ, വെക്കാൻ.
എല്ലാരും വായിൽ വെള്ളം ഒഴുകുന്നുണ്ടായിരിക്കും അല്ലേ?
എന്തിന് വെച്ചില്ലല്ലോ, വെക്കാതെ എങ്ങനെ വായി വെള്ളം?
അല്ല, മാങ്ങായും അയലയും കൂടെ കേൾക്കുമ്പോ എല്ലാവർക്കും അറിയാതെ.
ഓ, ആ, ഏതായാലും നമുക്ക് വെച്ച് കാണാം. നമ്മൾ അയിലക്കറി വെക്കണത് ഇട്ടിട്ടുള്ളതാണ്.
അയല വെക്കണ ഇട്ടിട്ടുണ്ട്, അയല പൊള്ളിക്കണ ഇട്ടിട്ടുണ്ട്.
ആ.
നമ്മുടെ വീടേക്കകത്ത്.
ആ, വാഴയിലെ പൊള്ളിച്ച്.
വാഴയില പൊള്ളിക്കണ ഇത് മാങ്ങായിട്ട്, അത് മാങ്ങായിട്ടായിരുന്നു. നമുക്ക് കിട്ടിയ അയല കണ്ടോ? പക്ഷെ വലിയ അയലയാ.
കണ്ട ശരണ്യ അതെ പുറത്ത് ഒരു ബക്കറ്റിൻ്റെ പുറത്ത് ചട്ടി വെച്ചെണ്ണ, ഉപയോഗിക്കാത്ത ബക്കറ്റാണ്. അപ്പോൾ ആ, അപ്പോൾ അതിൻ്റെ പുറത്ത് വെച്ച് ആണ് അയില വെട്ടിക്കൊണ്ടിരിക്കണത്.
ചീത്തൊക്കെ പൊട്ടിയ വെക്കട്ടെ. എങ്ങനെയുണ്ട് അയല വെട്ട്?
ഇതാകുമ്പോൾ തണലും ഉണ്ട് ഇതിൻ്റെ അല്ലേ, മുല്ലയുടെയൊക്കെ.
തണലുമുണ്ട്, നല്ല കാറ്റുമുണ്ട്, നമുക്ക് കാഴ്ചയും കാണാം. എല്ലാം കണ്ട് നമുക്ക് മീനും പറ്റി പെയ്യെ കയറി പോയാൽ മതി അകത്തോട്ട്.
അതെ അതെ.
പിന്നെ നമ്മളെ കാണാൻ ഒരു ചേച്ചി ഇനി വരുന്നുണ്ട്.
ആ, ഇപ്പം വിളിച്ച്, ഇപ്പം ചേർത്തല വരെ എത്തിയെന്നും പറഞ്ഞ് വിളിച്ച്.
ഇപ്പൊ വിളിച്ചു. വിളിച്ചു.
ആ ചേച്ചിയുടെ പേര് പറഞ്ഞുകൂട്.
മിനി ചേച്ചി.
മിനി ചേച്ചി ഇന്നലെ വൈകിട്ടാണ് ഞങ്ങളെ വിളിക്കുന്നത്. ഫോൺ നമ്പർ കിട്ടിയിട്ട് വിളിച്ചേച്ചും പറഞ്ഞ് എനിക്ക് കാണാനൊരാഗ്രഹമുണ്ട്. അപ്പോൾ ചേച്ചി 2 ബസ് കയറിയാണ് വരുന്നത്.
വരുന്നത്.
അപ്പോൾ മുഹമ്മ എത്തുമ്പോൾ വിളിക്കാൻ പറഞ്ഞ് ഞങ്ങൾ അവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആണാണ്. അപ്പൊ ആ ചേച്ചിയെ പോയി വിളിക്കണം.
വിളിക്കണം. ആ ചേച്ചി വരുമ്പോൾ ആ ചേച്ചീനെയും വീഡിയോയിൽ കാണിച്ചു തരാം.
വീഡിയോയിലേക്ക് കാണിച്ചു.
കൈ സൂക്ഷിക്കണം കേട്ടാ.
ആ.
പിന്നെ സ്ഥലമൊക്കെ മാറിയാ വേറെ ഇപ്പം കല്ലേ വന്ന് നിന്നാണോ തേക്കണത്?
എന്താ? തേക്കണം.
അവിടെ വെയിലാണ്, പോരി തണലത്ത് വെച്ച് തേക്ക്.
ഇവിടെ മീൻ തേക്കണം. ഇവിടെ കല്ലിട്ടേക്കുന്നു, അപ്പൊ ഇവിടെ ഇട്ട് തേക്കണം.
ആ, എന്നാ വേഗം തേച്ച് മാറ്റാം, അല്ലെങ്കിൽ ഞാൻ കുട കൊണ്ടുവന്നാ.
വേണ്ട.
ഏ,
വേണ്ട.
വെയിൽ കൊള്ളണ്ട.
നാലെണ്ണമല്ലല്ലോ, പെട്ടെന്നല്ലേ?
ശരണ്യേ, അവിടുത്തെ വെട്ടൊക്കെ കഴിഞ്ഞ?
എന്തോ?
എനിക്ക് അതിൻ്റെ ഇടയ്ക്കൊരു ഫോൺ വന്നപ്പോൾ പോന്ന കാരണം ബാക്കി കാണുന്ന.
അവിടെ വെട്ടാനും കഴിഞ്ഞു.
ആ.
ഇതിന്റെ അകത്തേലെടുത്ത് കളഞ്ഞ് കണ്ടാ
ആ. ആ, വെട്ടി തേച്ച് കഴുകി.
വെട്ടിട്ട് ഇതൊന്നും കഴുകണം.
ആ, ഇനിയും കഴുകണം.
ഇനിയും കഴുകണം.
ഉം. എന്നാ നോക്കണം?
ചട്ടി.
ആ, ചട്ടി കിട്ടിയല്ലോ.
ചട്ടി കിട്ടി. കണ്ട, കറക്റ്റ് നാലെണ്ണം.
ശരണ്യേ, കട്ട് ചെയ്താ?
എന്തോ? കട്ട് ചെയ്തു.
ആഹാ.
ഇതെനിക്ക് പെട്ടെന്ന്.
അപ്പം ഇനി കറി വെച്ചാൽ മതിയല്ലേ?
ഇനി കറി വെച്ചാൽ മതി.
കണ്ട, അച്ഛനാണ് മാങ്ങ ചെത്തണ. എന്നാലും ഓർക്കും ഇവർക്കൊന്നും വേറെ പണിയില്ലേ, എന്നെ പോലെ എപ്പോഴും അടുക്കള പണിയാണോന്ന് ഓർക്കും. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ ഓണം കഴിഞ്ഞ കാരണം കച്ചവടമൊക്കെ ഇനി രണ്ടാഴ്ച പിടിക്കും കറക്റ്റായിട്ട് വരാം. അപ്പോൾ അത് കാരണം ഇന്ന് സെയിൽ പോകണം, താമസിച്ച് പോയാൽ മതി. അപ്പോൾ അച്ഛൻ ഉള്ള സമയം വീട്ടുകാരെ സഹായിക്കുകയാണ് അല്ലേ അച്ഛാ?
അതെ അതെ, ഞാൻ എന്താ അവരെ അവരെ ഒന്ന് സഹായിക്കുക ഇടക്ക്.
ആ.
ഇപ്പം ഞങ്ങൾ പോകേണ്ട സമയത്ത് ഞങ്ങൾ പോകും. ഇപ്പം ഈ ഓണം കഴിഞ്ഞപ്പോൾ ഇച്ചിരി മടുപ്പുണ്ട്.
അതെ,
എല്ലാ കടയിലും സാധനങ്ങളൊക്കെ സ്റ്റോക്കുണ്ട്.
ഇന്നലെ ഞങ്ങൾ പോയായിരുന്നു, പക്ഷെ കച്ചവടമൊക്കെ ഇച്ചിരി ആ.
ഇച്ചിരി മൗനത്തിലാണ്. മറ്റൊന്നുമല്ല, എല്ലാവരുടെയും സാമ്പത്തികമായി വന്നല്ലേ കടകളിലൊക്കെ സാധനം
അതെ, അതന്നെയല്ല, എല്ലാ വീടുകളിലും വറയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓണക്കിറ്റുകളൊക്കെ ഉണ്ടല്ലോ എല്ലാവരും.
അതെ അതെ.
അതെ, ഒന്നായി വന്നു കഴിഞ്ഞാൽ.
അച്ഛൻ അയിലൊക്കെ ഇടാൻ മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേ, കുളിച്ചേച്ചും ദേ വരണ കണ്ട. ഓ, ഇതെന്നാ തോർത്തിയില്ലേ?
തന്നെ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അമ്മക്ക് മാങ്ങ ഇത് കൊടുക്കുകയായിരുന്നു.
തോർത്തില്ല, ഉളുപ്പിട്ട് ഉണ്ടോ? ആ. അച്ഛന് പണി കൊടുത്ത.
അല്ല, അതല്ല, എന്താ അറിയോ, വെറുതെ ഞാൻ നിൽക്കില്ല, ഇച്ചിരി നേരം വെറുതെ നിൽക്കുക. ഇന്നിപ്പോൾ സെയില് താമസിച്ചാലേ പോകുള്ളൂ.
ആ, അതുകൊണ്ട്.
അതുകൊണ്ട് അമ്മ ഈ സാധനം
അപ്പൊ അയിലക്കറി കൂട്ടി ചോറ് തിന്നിട്ട് പോകാം.
ശരിയേ, അങ്ങനെ ഞാൻ ചോറുണ്ടിട്ടേ പോകുള്ളൂ കേട്ടോ.
എന്തോ? അപ്പൊ ആ ചേച്ചി വരും.
ആ, ഓ, ചേച്ചി വരൂലേ? ഓ, ശരി ശരി ശരി.
ഇന്നൊരു ചേച്ചി കാണാൻ വരുമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ആ, പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു.
ആ.
എപ്പോൾ വരും പറഞ്ഞു?
ഉച്ചയ്ക്ക് വരുമ്പോ.
ആണല്ലേ?
ആ, ഇപ്പം അവിടെ നിന്ന് പോന്നിട്ടുണ്ടെന്നാ പറഞ്ഞ.
ശരണ്യയുടെ ഉള്ളിവടക്ക് നല്ല ടേസ്റ്റ്.
അതെ അമ്മ.
അമ്മ ഉള്ളിവട തന്നെയായിരുന്ന.
ഏടാ ഇതെന്താ
ഇത് തീർന്നില്ലേ?
ഇന്ന് നല്ല ഒരെണ്ണം കൂടെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഇന്ന്.
ഇത് അല്ലല്ലേ?
എൻ്റെ ദൈവമേ.
അപ്പൊ ഇനി ഇത് ഇണക്കേണ്ടി വരുമെന്നാ എനിക്ക് തോന്നണം.
നല്ലതാണ് കേട്ടോ, ഇന്ന് നല്ല ടേസ്റ്റ്.
ആ.
ശനി ഇനിയെങ്കിലും ഇണക്കുമ്പോൾ രണ്ടോ മൂന്നോ ഇണക്കാവുള്ളൂ, അതിൽ കൂടുതൽ ഇണക്കരുത് കേട്ടാ.
കൂടുതൽ ഇണക്കരുത്. ഇതുപോലെ വെച്ചിട്ട് ഇത് എണ്ണയിലാണ് ഇണക്കണം എന്നുള്ള ഒരു നമ്മുടെ ഒരു ഇത് വേണം. കാരണം വെച്ചാൽ അമ്മ ഇങ്ങനെ ഇടക്കൊക്കെ എടുത്ത് കഴിക്കും കണ്ടേ,
അങ്ങനെയൊന്നുമില്ല.
അമ്മ ഇവിടെ ഉള്ള ചിപ്സും ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന.
കഴിക്കുന്നു.
അപ്പൊ ഇതും കഴിച്ചു.
ആ, അത് അങ്ങനെയല്ല, നമുക്കത് ഒരു ക്രമമൊക്കെ ഉണ്ട് അല്ല.
എന്നാ വേഗം റെഡിയാക്.
അങ്ങനെ ഇത്രയും വേഗം ഒന്ന് റെഡിയാക്കി
ഇല്ല, എനിക്ക് ഒഴുകാനൊന്നും ഇല്ല.
ദേ അച്ഛൻ മാങ്ങയൊക്കെ
ആ
ദേ ഇതുകൊണ്ട്
അരിഞ്ഞ് വെച്ച്.
ഒരുങ്ങാനല്ലേ.
തീർന്നു, ഇതുകൊണ്ട് തീർന്നു.
ഏ, ദേ പിന്നെ
ഏ
ഒരെണ്ണം കൂടെ ഉള്ളു.
എടുത്തോണ്ട് വന്നാ.
ആ, ഒരെണ്ണേ ഉള്ളു.
ഏ, ഇതുകൊണ്ട് തീർന്നത് ഇത് കണ്ട.
എൻ്റെ ദൈവമേ,
ഇപ്പൊ ഇണക്കിയാൾ വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
വേണം അച്ഛൻ, അച്ഛൻ വേണം, ചേട്ടൻ വേണോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചു. കാരണം ഇണക്കിയാൾ അത് പറഞ്ഞേ അമ്മക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞേ വെച്ച് ഉടനെ ആ
കണ്ട.
നല്ലതാ.
ആൾ മരിച്ച് കഴിച്ചിട്ടിരിക്കും കണ്ട.
അല്ല,
ഓ, സൂപ്പർ സാധനം.
തീർന്നല്ല, സമാധാനായി.
ആ, തീർന്നു.
ഏ ഏ
തീർന്നു.
അച്ഛൻ്റെ മാങ്ങയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന് അയിലക്കറിക്ക് അരപ്പ് കൂട്ടണതല്ലേ?
ആ, ഇന്ന് ഞാനാണ് അരപ്പ് ചെയ്തിട്ട്.
ഏ അപ്പോൾ ഇങ്ങനെ അരപ്പൊക്കെ ചേർക്കണ അമ്മയാണ്. ശരണ്യ കുളിച്ചേച്ചും വന്നതേ ഉള്ളു. ശരണ്യ എവിടെ പോയമ്മേ?
ശരണ്യ കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ വന്നായിരുന്നു, അകത്താട്ട് കയറി കഴിഞ്ഞിട്ട് മാങ്ങായൊക്കെ ഇട്ട് എന്നാ ഉപ്പാ
ആ, ഉപ്പ്. ശരണ്യ തുണി വിരിക്കാൻ പോയത്.
തുണി വിരിക്കാനാ.
ആ ആ വന്നല്ല,
ശരണ്യ ദേ വന്നല്ല, ദേ ദേ കണ്ട ശരണ്യ എത്തി.
ഞാൻ വന്നു.
ശരണ്യ വന്ന്.
ഓ, ഞാനിപ്പോൾ ചോദിച്ചതേ ഉള്ളു, ശരണ്യ അകത്താട്ട് പോയിട്ട് കണ്ടില്ലല്ലോ.
ഞാൻ അകത്ത് തുണി വിരിക്കാൻ പോയി. കുറച്ച് തുണി ഉണങ്ങാനുണ്ടായിരുന്നു, അപ്പൊ അത് വിരിക്കാൻ പോയതാ.
ആ, ഇനി ബാക്കിയൊക്കെ ഇട്ടു, പച്ചമുളകൊക്കെ ഇട്ടു.
അത് വെളുത്തുള്ളി കേട്ടോ.
ഇല്ല,
അപ്പൊ നമ്മുടെ കറി ഞാൻ അടുപ്പത്ത് വെച്ചു.
അതെ, ശരണ്യനെ കാണാൻ പള്ളിപ്പുറത്തുനിന്നൊരു ചേച്ചി എത്തിയതാണ്. ചേച്ചി ഒന്ന് പേര് പറഞ്ഞു കൊടുത്തേ.
എൻ്റെ പേര് മിനി, പള്ളിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്താണ് താമസിക്കുന്നത്.
ആ
ഇവരുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് ഡയറക്റ്റ് ഇവരെ നേരിട്ട് കാണാനുള്ള ആകാംക്ഷ കൊണ്ട് ഞാൻ ഇന്നിവിടെ വന്നതാണ്.
അതെ.
അപ്പോൾ ഞാനിവിടെ വന്നു എല്ലാവരും കണ്ടു പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ചേച്ചി ഇന്നലെ ഞങ്ങളെ വിളിച്ച് അല്ലേ ശരണ്യ, ഒന്ന്
രാത്രി
ആ രാത്രി.
പറഞ്ഞു കൊടുത്തേ.
രാത്രിയിലെ ചേച്ചി വിളിക്കും. അപ്പൊ അത്യാവശ്യം നിങ്ങളെ കാണാമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ നമ്മള് സ്ഥലമെല്ലാം പറഞ്ഞു കൊടുത്ത്
അതെ, എപ്പോൾ വേണമെങ്കിലും ചേച്ചി ഇങ്ങോട്ട് വന്നോ, ഞങ്ങൾ.
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ. അങ്ങനെ ചേച്ചിക്ക് രണ്ട് ആൺമക്കളാണല്ലേ?
അതെ അതെ, രണ്ട് ആൺമക്കളാണ്.
അതെ. പിന്നെ
ഹസ്ബൻഡ് എക്സ് മിലിറ്ററി ആണ്. രണ്ടുപേരും, ഒരാൾക്ക് ചെറിയൊരു ജോലിയായി, മറ്റേ ആൾക്ക് ജോലിയായിട്ടില്ല, പഠിക്കുവാണ്.
അതെ,
അങ്ങനെയൊക്കെ ഇരിക്കുന്നു. വീഡിയോ ചെയ്തില്ലെങ്കിലും ഇവരെ ചെയ്യുന്നില്ലേ?
ചേച്ചി ഞങ്ങളെ കാണാൻ കഷ്ടപ്പെട്ട് അല്ലേ?
ആ കഷ്ടപ്പെട്ടതിനേക്കാളും കൂടുതൽ ഭയങ്കര താല്പര്യത്തോടു കൂടിയാ വന്നത്.
അതെ അതെ. അല്ല, ഞാൻ തന്നെ ഓർത്ത് രണ്ട് ബസ് കയറിയാണ് ചേച്ചി ഇവിടം വരെ.
കഷ്ടപ്പാട് ഇതിലെ ഒരു പ്രശ്നമേ അല്ല. അതിന് കുഴപ്പമില്ല. ഞാൻ 2 ബസ്സല്ല 3 ബസ് കയറിയാലും എനിക്കത് കഷ്ടപ്പാടല്ല. പക്ഷെ എനിക്ക് നിങ്ങളെ കാണണം എന്നുള്ള ഭയങ്കര ഒരു ആകാംക്ഷയാണ്. അതിനാണ് ഞാൻ വന്നത്.
അല്ല, അങ്ങനെ വന്നപ്പോ തന്നെ ഞങ്ങൾക്ക് തന്നെ ഒരുപാട് സന്തോഷമായി പോയി.
സന്തോഷായി.
തമാശല്ലേ?
അതാ ഇവരുടെ പണിയും കളഞ്ഞ് എന്നെ നോക്കി നിന്നായിട്ട് തോന്നുമ്പോഴത്തേക്ക് എന്നൊരു സങ്കടമുണ്ട്. കാര്യം എനിക്ക് വേണ്ടിയിട്ട് അത്രയും അവനവന്റെ പണി കളഞ്ഞിട്ട് നിൽക്കണ്ടായിരുന്നു എന്നുള്ളൊരു
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല ഇല്ല, അത് അങ്ങനെ ഞങ്ങൾക്ക് ഒരിക്കലും തോന്നിയല്ല, ആ ഒരു ബുദ്ധിമുട്ടേ ഇല്ലല്ലേ?
ഇല്ല,
അതെ
കണ്ടതിലൊക്കെ വളരെ സന്തോഷം.
അതെ അതെ അതെ
അച്ഛനെയും അമ്മയെയും ഇവരെല്ലാവരെയും കണ്ടു.
അതെ അതെ.
വളരെ വളരെ സന്തോഷം, വളരെ
കുറച്ച്
പിന്നല്ല, അതെ,
ഞങ്ങൾക്ക് വളരെ
നേരം ഇവരുടെ കൂടെ ഇരുന്ന്
വളരെ വളരെ സന്തോഷം.
അമ്മയും വന്നില്ലേ? അമ്മ.
കുറച്ച് നേരം ഇവരുടെ കൂടെ ഇരുന്ന് ഇച്ചിരി നേരം ഇങ്ങനെ ചെലവഴിച്ചിട്ട് ഇനി ബാക്കി പോകും.
അതെ അതെ. എന്താണ് രണ്ടുപേരും കൂടി ചിരിയാണല്ലോ.
ചേച്ചിയുടെ കാര്യം കേട്ടങ്ങ്
ആഹാ.
അപ്പൊ ഞാൻ ഈ ശരണ്യയുടെ വ്ലോഗ്, ശരണ്യയുടെ പാചകം, ശരണ്യയുടെ യൂട്യൂബ് ചാനലൊക്കെ കാണും. ഡയറക്റ്റ് കാണാറില്ലല്ലോ. അപ്പൊ ഇങ്ങനെ
നേരിട്ട്.
ആ,
ഫോണിൽ കൂടെയാണ് ഇങ്ങനെ കാണുന്നത്. അപ്പൊ എനിക്ക് നേരിട്ട് ഈ പിന്നെ ശരണ്യയുടെ പാചകം കാണണം, അവിടെ വന്ന് ശരണ്യയോട് വന്ന് ഭക്ഷണം കഴിക്കണം.
അതെ
അപ്പൊ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ നേരിട്ട് ഇവിടെ വന്നതാണ്. ഞാൻ അന്നേരം ശരണ്യയെ കണ്ടു, കുടുംബത്തിന് അച്ഛനും അമ്മയും എല്ലാവരെയും കണ്ടു, എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു.
അതെ അതെ അതെ. ആ ആ.
ഭക്ഷണവും നന്നായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്.
അപ്പൊ ചേച്ചി വീട്ടില്?
ഞാൻ എൻ്റെ വീട്ടിലും ഇതുപോലെ തന്നെ പാചകമൊക്കെയാണ്. എല്ലാം പാചകമൊക്കെ ചെയ്തുകൊണ്ട് നടക്കും. പിന്നെ ഇടയ്ക്ക് കുറച്ച് പാട്ടൊക്കെ അറിയാം. പാട്ടിനോട് ഇഷ്ടമാണ്, പണ്ട് മുതലേ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ പാചകത്തിനിടയ്ക്ക് പാട്ടുമൊക്കെ പാടും. ഫോണിലൊക്കെ ആണെങ്കിലും ഒക്കെ യൂട്യൂബിലൊക്കെ നോക്കി പാടും.
അപ്പൊ എനിക്ക് വേണ്ടി കുറച്ച് രണ്ട് നാല് വരി പാട്ട്.
അതെ അതെ, ഞങ്ങൾക്ക് വേണ്ടി ഒരു ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട, മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു
പാടും. അപ്പം ഞാൻ
ഒരു പാട്ട്.
പാട്ട്.
ഇഷ്ടപ്പെട്ട പാട്ട് പാടാം. എന്നാ ഏറ്റുമാനൂരപ്പൻ്റെ പാട്ട് പാടാം.
ആ മതി.
ആ, അതെ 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 അതെ.
ആ മതി.
കാരണം ശരണ്യ കോട്ടയംകാരിയാണ്.
ഏറ്റുമാനൂരപ്പൻ
ഏറ്റുമാനൂരും കോട്ടയം ആണ്, കോട്ടയം ജില്ലയിലാണ്.
ആണ്.
അപ്പോൾ അത് തന്നെ പാടിക്കും.
എന്നാ കുഴപ്പമില്ല, ഞാൻ നല്ലൊരു പാട്ട് പാടാം. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ, തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ.
ആഹാ, അടിപൊളിയായിട്ട്. ദേ ദേ ഇവിടെ ദേ അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഇരുന്ന് അത് ആ പാട്ട് ആസ്വദിച്ച് അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് അല്ലേ?
ഈ പാട്ട് ആണ് സൂപ്പറായിട്ട് പാട്ട്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മിനിയുടെ പാട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്.
അതെ
അല്ല, ഇങ്ങനെ മിനി ഇങ്ങനെ ഒരു പാട്ട് പാടുമെന്ന് നമുക്കറിയില്ല,
അതെ അതെ അതെ.
അറിയത്തില്ല, ഇപ്പൊ ചേച്ചി പറഞ്ഞപ്പോഴാ ഞങ്ങൾ അറിഞ്ഞത്.
അങ്ങനെ ചേച്ചി വന്ന് ഇങ്ങനെ പരിചയപ്പെടിയ ഒരു പാട്ടൊക്കെ പാടിയേ.
പിന്നെ എന്നോട് പാടാൻ പറഞ്ഞപ്പോ എനിക്ക് ഭഗവാന്റെ പാട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നല്ല പാട്ട് തന്നെ ഭഗവാന്റെ
അതിലും അതും അതും അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
പാട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ട് ഭഗവാന്റെ പാട്ട്.
സന്തോഷമായി. കാരണം
ഞാൻ എപ്പോഴും വൈക്കത്തപ്പനും ഭഗവാന്റെ അടുക്ക പോണതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള.
അതെ അതെ
അപ്പൊ ഞാൻ അത് തന്നെ ആദ്യം പാടിയത്.
അതെ അതെ അതെ.
അതെ, അതിപ്പോൾ ഞങ്ങളും പ്രതീക്ഷിച്ചില്ല, ഞങ്ങളും പ്രതീക്ഷിക്കാതെ തന്നെ മിനി ആ പാട്ട്
ആ പാട്ടെ തന്നെ തുടങ്ങിയേക്കാന്നേ കരുതി. അതുകൊണ്ട്
ഉം.
പാടിയതിൽ ഏറ്റവും വലിയൊരു സന്തോഷമായി.
അങ്ങനെയാണ്.
ശരിയാണ്.
അപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ല? പാട്ടൊക്കെ
ഓ,
സന്തോഷം,
കൊള്ളാമെന്ന്
സന്തോഷമായി,
അതെ അതെ അതെ
സന്തോഷം.
എല്ലാവർക്കും ഹാപ്പി ആയില്ലല്ലേ?
അതെ അതെ.
ഹാപ്പി ഹാപ്പി.
Okay okay.
അതുപോലെ ചേച്ചിക്കും ശരണ്യയുടെ പാചകം നേരിട്ട് കാണാനുള്ള ഒരിതും അല്ലേ?
ശരണ്യയുടെ പാചകം നേരിട്ട് കണ്ടു, ഭക്ഷണം കഴിച്ചു, കൂടെ ഇരുന്നു. സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒരു സന്തോഷം ഇല്ല.
ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി.
ഞങ്ങളെ ഇത്ര ദൂരം കാണാൻ വന്നല്ലോ.
അതെ, ഇനി
അതെ അതെ.
അതെ അതെ
ഒരുപാട് പാട്ടൊക്കെ പാടി.
അതെ.
പാട്ടിനോട് താല്പര്യം.
താല്പര്യം.
അപ്പൊ ഇതൊക്കെയാ ഞങ്ങളെ ഇന്നത്തെ വിശേഷം. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലത്തെ ചെറിയ വിശേഷം തേങ്ങ കൊണ്ടുള്ളത്.
ചെറിയ വിശേഷം തന്നെയല്ലേ, ഇതൊരു വലിയ വിശേഷമാണ്.
വലിയ വിശേഷം.
ഞങ്ങളെ കാണാൻ വന്നത് വലിയൊരു വിശേഷമാണ് അല്ലേ?
ആ.
അപ്പം ചേച്ചി ഒരുപാട് സന്തോഷമുണ്ട് വന്നതിൽ.
ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്നതിൽ. ഇവരെ എല്ലാവരെയും കാണാൻ പറ്റി, അവരുടെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുത്ത്, അവരുടെ കൂടെ ഇരുന്ന് ഞാനൊരു പാട്ട് പാടി. എല്ലാം കൊണ്ടും വളരെ വളരെ ഹാപ്പിയായി ഞാനിന്ന്.
ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം
ആണ്.
മനസ്സിലായോ?
അല്ലേ?
ഇനി അതാണ്, എല്ലാം കൊണ്ടും ഹാപ്പി.
ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം.
ഇന്നത്തെ ദിവസം ഞങ്ങൾ ഗുഡ് ഡേ ആയിപ്പോയി.
അപ്പൊ ഞങ്ങളെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ അതെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ,
അപ്പം ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്.
ഒരു വീഡിയോ ആയിട്ട്.
വീണ്ടും വരെ.
അപ്പം വേറൊരു കാര്യം, പാട്ടുപാടിയ ചേച്ചിയുടെ പേര് ആരും മറന്നു പോകരുത്, മിനി ചേച്ചി എന്നാണ് കേട്ടാ.
അതെ അതെ, ഓക്കെ,
അപ്പോൾ ഓക്കെ.
ഓക്കെ, ടാറ്റ.
ബൈ.